ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ്ങിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ ആരായിട്ടാണ് ആരാ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുട്ടുമണി ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. കുഞ്ഞു കൊടുത്തിട്ടോ. അപ്പോൾ അവന്റെ കൂടെ ഉള്ളൊരു ഈവനിങ് ആണ്. അപ്പോൾ ഓക്കെ, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. പിന്നെ ഒരു കമൻറ്റൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഓൽക്ക് എന്താ ഇപ്പോൾ ഉപകാരം, നമുക്ക് വരുമാനം കിട്ടും എന്നൊക്കെ പറയുന്നത്. അത് ചെയ്യേണ്ടവര് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അത് ഓരോരുത്തരെ മെൻറ്റാലിറ്റി പോലെ ഇരിക്കും നമുക്ക് വരുന്ന ഓരോ കമൻറ്റ്. അതൊന്നും പ്രശ്നമല്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. നമ്മൾ ഒന്നിനും വല്ലാണ്ട് അങ്ങോട്ട് ഇതാവില്ല. എല്ലാവർക്കും ആ ഹാർട്ട് ഷേപ്പ് ഇട്ട് തരുന്നേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മൾ കുട്ടമണി ഇനി എന്തൊക്കെയാ കാട്ടണമെന്ന് നോക്കണം അല്ലേ. ഓന് ചെറിയ പോണെങ്കിൽ ഒരു സംഭവം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഒന്ന് പാട്ടടിയാ മതി, അപ്പൊ ഓന് ചെറിയ ഇങ്ങനെ പോകും. എമ്മിയേ, ഇവിടെ പൊന്നെമ്പിടേണേ. ഏ ചുണ്ടുപോണുണ്ട്. എമ്മിയേ, തൊത്തുമണിയേ,
കുട്ടീനെ വിളിച്ചോ?
ഒളിയോളി.
ഒളി ഒളി കളിച്ചാനേ. എന്താണ് ഈ മൂത്തമ്മ ഇവിടെ? ഞാൻ
ഇതാണ് ഞങ്ങളെ മെയിൻ പരിപാടി. ഞാൻ ഞങ്ങള് എന്താ എന്നിട്ടോ എന്താ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പറയട്ടോ, ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ. ആ പാട്ട് പാടാൻ ഇവന്റെ കാല് കിട്ടില്ല ഗൈസ് ഞങ്ങക്ക്. കാരണം ഓനാകെ എന്താ കളി കാലും കൊണ്ടാണ്. ഇതാ ഇതാ അപ്പൊ നമ്മള് പറയണീനൊക്കെ അല്ലേ റിയാക്ഷൻ ആണ് കേട്ടോ, ഓന്റെ പ്രതികരണമാണത്. നമ്മള് ഷാള് കൊടുക്കണില്ലേ കൊടുക്കായിട്ട്. എമ്മിയേ, എമ്പിടി പൊന്ന്, എമ്പിടി എമ്പിടി പൊന്ന്, ഒമ്പൊരു പൊന്ന്. മിന്നു ഒന്ന് പാട്ടാടിയാ മതി, ഓന്റെ ചെറി പോവോ. എവിടെ പോയെന്നെ കേട്ടെ, എവിടെയാണ്? ഏ ആളെ സൗണ്ട് ഇങ്ങനൊന്നും കേക്കൂല കേട്ടോ, പെട്ടെന്നൊന്നും കേക്കൂല. ചില സമയത്ത് ഒരു ചാട്ടണ്ടോന്. മിന്നുവിനോടാണ് ഏറെ അങ്ങനെ ചാടല്. എമ്മിയേ, ഇത് ഞങ്ങളുടെ അടുത്തുള്ള മെയിൻ സംഭവം കേട്ടോ, ഈ ബമ്പ് അടി.
മറ്റൊന്ന് വർത്താനം പറഞ്ഞ, ഒന്ന് വർത്താനം പറയും. എന്റെ കുട്ടിന്ന് വർത്താനം പറയും. എമ്മിയേ, എമ്മിയേ.
സ്വത്തുമണിയേ, ആ എംബ്രി തോത്തുമണി എംബ്രേ മുത്തുമാനി പോയി കേട്ടെമ്പ്രേ കൈ.
അടി.
പോവാനേക്കില്ല. ആട് പോയി നിന്നെ കാട്ടി താത്ത കാട്ടിയോ? താത്ത ചല്ലും പറഞ്ഞോ? ഏ ബെല്ലിച്ച് കയ്യെ തിന്നിട്ടോ? ഏ അവന്റെ സങ്കടമൊക്കെ പോയി ഗൈസ്. ദാ ദാ ഇടക്കിടക്ക് പോവും, ഇടക്കിടക്ക് ഇങ്ങനെ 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 പോവും. ഇല്ലേ ഇല്ല ഇല്ലേ?
നമ്മളിത് പോവില്ലല്ലോ.
ഇങ്ങനെ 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 പോവും. ആ ഫാൻ ഇട്ട് കൊടുത്താടി. ഇവിടെ വന്നാ ഓനാകെ തിരയേക്കാരം. സ്വത്തുമണിയേ, ഓന്റെ അമ്മ അവിടെ ചിക്കന് വെക്കണ തിരക്കിലാണ്. അപ്പൊ ഓനോട്ട് ഇങ്ങോട്ട് പോന്നോള്.
ഇവനിങ്ങനെ കാണുമ്പോ പാട്ട് പാടാൻ തോന്നുവേ. എന്ത് കാട്ടാ?
പാടരുത് താത്ത, പാടരുത്, എന്നെ കരയിപ്പിച്ചരുത് ഇജ്ജ് പാടിങ്ങാണ്ട്.
ഞാൻ പാട്ടാടട്ടെ എമ്മിയെ? ഞാൻ പാട്ടാടട്ടെ? ഞാൻ പാട്ട് പാടട്ടെ? പാടട്ടെ? അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാട്ടെ? ഞാൻ പാടട്ടെ? പാട്ടാടട്ടെ?
ചവിട്ടേക്കാരെന്നറേ.
എമ്മിനോട് മുണ്ടൂലട്ടോ. കൗലല് ചേർക്കാം പ്ലീസ്, കൗലരുത്. ഏ? ഓ.
അക്രമവാസനയാണ് ഞങ്ങളെ കുട്ടി ഫുള്ള്. അവനെ കൊണ്ട് കയ്യണ മാതിരി ഓൻ കാട്ടും. ആ അതാണ് വിട്ടുകൊടുക്കും ജയ്. ഒളി ഒളി കളിച്ച കുട്ടി, ഒളി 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 കണ്ടോ കണ്ടോ ഒളി ഒളി. ഏയ് ഞാൻ കന്നെ കാട്ടിയതൊന്നൊരു ഇതില്ല, പ്രശ്നല്ല. ഒളി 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 കളിച്ച ഒളി ഒളി അതാ.
നിന്റെ ശാല ഞാൻ തരൂല.
അതോ അതോ താത്ത തന്നില്ലേ പൊന്നെ? ആ.
നിന്റെ ശാല ഞാൻ തരൂല. എന്തിനാ എന്നെ മാന്തിയേ?
ഞാൻ ഇനിയും മാന്തും തന്നടാ.
അടി കിട്ടും എനിക്ക്, അടി കിട്ടും അടുത്ത് അടി കിട്ടും. വേണോ? അടി വേണോ?
ചെറുതല്ലോ, എന്താ കാട്ടിട്ട്?
നമ്മള് ചിരിച്ചിട്ടില്ലെങ്കിൽ ഓൻ ചിരിച്ച്. അടി വേണോ എനിക്ക് എന്റെ അടുത്തുനിന്ന്?
സോപ്പിടാനറിയും.
ഏ, അടി വേണോ? വേണോ? ഞാൻ കടിച്ചിട്ടോട്ടെ.
ഒന്ന് ലായിലോട്ടിക്ക കുട്ടി, ഒന്ന് ലായിലോട്ടിക്ക.
ബാ.
എന്താ?
ലാ ഇലാ ഇല്ലല്ലോ ഒട്ടിക്കാം. ലാ ഇലാ ഇല്ലല്ലാ, ലാ ഇലാ ഇല്ലല്ലാ. എമ്മിന്റെ എമ്മിന്റെ എമ്മിന്റെ. ലാ ഇലാ ഇല്ലല്ലാ, ലാ ഇലാ ഇല്ലല്ലാ. താത്തന്റെ ഉച്ച ഉച്ച. ആ ലാ ഇലാ ഇല്ലല്ലാ, ലാ ഇലാ. ആ, ഉമ്മ. ഓ.
അവനൊഴിവില്ല. ഇജ്ജെന്താ കാട്ടിക്കോ.
ഊ.
ഞങ്ങൾ ഭയങ്കര കഠിനാധ്വാനിയാണ്. ഇത് കിട്ടാൻ ഞങ്ങൾ എന്തും ചെയ്യും. അടി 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 അടിട്ടും യാ അടിട്ടും. എമിക്ക് അടിയാണ് കിട്ടും. എടി ഇന്ന് വീണു വീണു. ഓനെടുത്ത ഓനെ ഓനിങ്ങനെ മൂത്രയിച്ചിക്കുക. ആ, ഓനിങ്ങനെ മൂത്രയിച്ചിക്കുക. ആ ആ, അതാ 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 എവിടെയാണ്? ആ ആ ആ ആ ഇവിടെ കുട്ടി. അതാ അതാ കാലുണ്ടോയി കൈയിട്ടി. അത് പിറ്റത്തെ ദിവസമാട്ടോ. പിറ്റത്തെ ദിവസം രാവിലെ അവന്റെ കുളിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ആള് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അവന്റെ അമ്മ കുറച്ചു നേരം അവനെ പൊടി പൊടി കൊടുത്തോ?
ആ, പൊടിയൊക്കെ കൊടുത്തു കഴിഞ്ഞു.
ആ, കൊടുത്തു കഴിഞ്ഞു. ഇനി അവന്റെ അമ്മ കുറച്ചു നേരം പണിയെടുക്കും.
രണ്ട് കുളി കഴിഞ്ഞു. പൊടി കൊടുക്കണീന്റെ മുന്നേ ഒരു കുളി, പൊടി കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു കുളി ഞങ്ങൾക്ക്.
അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ.
അസർക്കൊരു കുളി.
ഇപ്പൊ ആള് പറഞ്ഞിരിക്കണത് കണ്ണൊന്നും എഴുതിയിട്ടില്ല. അതൊക്കെ ഇനി കലാപരിപാടി ഉറങ്ങിയിട്ട്, അല്ലാതെ സമ്മതിക്കില്ല അല്ലേ?
ഉറങ്ങിയിട്ട്.
ഇല്ലേ, സമ്മതിക്കൂലല്ലോ? ഇല്ലല്ലോ, ഇല്ലല്ലോ, സമ്മതിക്കുവാ എമ്മിയേ? എമ്മിയേ, എമ്മിയേ, എമ്പടി പൊന്ന്? വേണ്ട, എന്റെ പാട്ട് വേണ്ട, എന്റെ പാട്ട് വേണ്ട പറഞ്ഞടാ താത്ത. എന്റെ പാട്ട് വേണ്ട.
പാട്ട് പാടട്ടെ.
എന്റെ പാട്ട് വേണ്ട പറേ. ചവിട്ട് കിട്ടുന്നറേ. തൗട്ട് കിട്ടും പെണ്ണുങ്ങളെ.
എമ്മിയെ, ഞാൻ പാട്ട് പാടട്ടെ എമ്മിയെ?